ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? Baking Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു ദോശയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്ന് നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുണ്ടാക്കുന്ന നല്ലൊരു റവ ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. അപ്പം മസാല ദോശ പോലും തോറ്റു പോകുന്ന അത്ര ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി ദോശയാണ്. റവ കൊണ്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് തലേ ദിവസം കലക്കിയൊന്നും വെക്കണ്ട, രാവിലെ അപ്പം തന്നെ ഈസി ആയിട്ട് ചുട്ടെടുക്കാം. ഒരുപാട് സാധനങ്ങളും വേണ്ട, ഒത്തിരി സമയവും വേണ്ട കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമ്മൾ റവ കൊണ്ടുണ്ടാക്കുന്ന ഇഡ്ഡലിയുടെ റെസിപ്പി കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കണേ. അപ്പം നമുക്ക് ഇനി താമസിക്കാതെ പെട്ടെന്ന് തന്നെ ഈ ദോശ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. നമുക്ക് പെട്ടെന്ന് തന്നെ ദോശയുടെ ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അതിന് ഞാനിപ്പം വറുത്ത റവയാണ് ഇത്. വറുത്ത ഒരു കപ്പ് റവ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ചേർക്കുന്നത്. ഇതിന് പകരമായിട്ട് നമുക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഒരു കപ്പ് നിറയെ തൈരാണ്. അധികം പുളിയില്ലാത്ത നല്ല കട്ട തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു കപ്പ് റവയിലേക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. അപ്പം നമുക്ക് ഒരു കപ്പിൻ്റെ പകുതി ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ആക്കി നോക്കാം കേട്ടോ. അപ്പം എന്തായാലും വെള്ളം അത്രയും പോരാ, ബാക്കിയും കൂടെ വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലോണം കലക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ഇത് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുത്തോണ്ട് വരാം കേട്ടോ. ദോശയുടെ ബാറ്ററി ഇതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഈ ബൗളിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടി യോജിപ്പിച്ചിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോഴേക്ക് ദോശക്കല്ലൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കാം അല്ലേ. ദോശക്കല്ല് ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ബാറ്റർ ഞാനൊരു അഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കോരി ഒഴിച്ചിട്ട് നന്നായിട്ട് ചുട്ടെടുക്കാം. കുറച്ച് തിന്നായിട്ട് ഇതുപോലെ പരത്തി കൊടുക്കാം കേട്ടോ.
അപ്പം നമുക്ക് നേരത്തെ മാവൊന്നും അരച്ച് വെക്കേണ്ട ആവശ്യമില്ല. നല്ല ഹോൾസൊക്കെ വന്നിട്ട് അടിപൊളി ദോശ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മൂടിയൊന്നും വെക്കണ്ട, തീ ഒന്ന് കുറച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഒന്നായി കഴിയുമ്പോൾ ഇതിൻ്റെ മുകളിലൂടെ കുറച്ച് നെയ്യോ വെളിച്ചെണ്ണയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഓയിൽ ഇതുപോലെ തടവി കൊടുക്കുക കേട്ടോ. ഇത് കണ്ടോ, കല്ലൊന്നും ഒട്ടിപ്പിടിക്കാത്ത നല്ല അടിപൊളി ദോശ കിട്ടിയിട്ടുണ്ട്. മസാല ദോശ പോലും തോറ്റുപോകുന്ന അത്ര ക്രിസ്പി ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം, ഒത്തിരി സമയം വേണ്ട, ഒത്തിരി സാധനങ്ങളും ആവശ്യമില്ല കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ദോശകളും ചുട്ടെടുക്കാം. അപ്പൊ ഇതാ കൂട്ടുകാരെ, നമ്മുടെ അടിപൊളി റവ ദോശ മുഴുവനും ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്, നല്ല രുചിയുള്ള ദോശ കിട്ടുകയും ചെയ്യും കേട്ടോ. ഇതാ മുറിക്കുമ്പോൾ തന്നെ നല്ല കറുമുറാന്നിരിപ്പുണ്ട്. ഇനി നമുക്ക് തക്കാളി ചട്നിയോ അല്ലെങ്കിൽ തേങ്ങാ ചട്നിയോ സാമ്പാറോ ഒക്കെ കൂട്ടിയിട്ട് ഇത് കഴിക്കാം കേട്ടോ. നിങ്ങളെല്ലാവരും ഉടൻ തന്നെ ഉണ്ടാക്കി നോക്കണം, നല്ല റെസിപ്പിയാണ്. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം പറയാൻ കൂടി മറക്കല്ലേ. നമ്മൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള റവ ദോശ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.